എല്ലാവർക്കും നമസ്കാരം. മേരി the home maker എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് സേമിയ ഉപ്പുമാവാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കായിട്ടും ലഞ്ചായിട്ടുമൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് 3 കപ്പ് വറുത്ത സേമിയ എടുത്തിട്ടുണ്ട്. അതുപോലെ 3 ടേബിൾ സ്പൂണ് ഉണക്കമുന്തിരി വറുത്തെടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂണോളം കടല വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിന് വേണ്ടിയിട്ട് 2 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തതുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കുറച്ച് ഗ്രീൻ പീസും ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടമുള്ള മറ്റ് പച്ചക്കറികളുമൊക്കെ നമുക്കിതിനകത്തോട്ട് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ 3 പച്ചമുളകും ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഒരു പാൻ എടുത്ത് ചൂടാക്കി എണ്ണ ചൂടാകുമ്പോഴത്തേക്കിന് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയുടെ കൂട്ടത്തിൽ തന്നെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം. സവാള കുറച്ചൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിന് നമ്മുടെ ഗ്രീൻ പീസും അതുപോലെ ക്യാരറ്റും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് നന്നായിട്ട് ഇളക്കി നമുക്കൊരു മൂടി വെച്ച് ഒരു 5-10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഇതിലേക്ക് നമുക്ക് 2.5 കപ്പോളം ചൂടുവെള്ളം ഒഴിക്കാം. എൻ്റെ സേമിയ വളരെ കട്ടി കുറഞ്ഞ സേമിയയാണ്, അതുകൊണ്ട് 2.5 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. സേമിയ ഒത്തിരി കട്ടിയുള്ള സേമിയ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കേണ്ടി വരും. വെള്ളം ഒഴിച്ച് ഓൾറെഡി ചൂടുവെള്ളമാണ് ഒഴിച്ചത്. അതൊന്ന് തിളയ്ക്കുന്നവിടം വരെ നമുക്ക് നോക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുക.
അതിനുശേഷം ഒന്ന് മൂടി വെച്ച് ഒന്ന് കുറച്ച് നേരം കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നോടം വരെ ഒന്ന് നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. സേമിയ നന്നായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 3 മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. സ്ക്രാമ്പിൾ ചെയ്ത സമയത്ത് ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടാണ് സ്ക്രാമ്പിൾ ചെയ്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും കടലയും ഉണക്കമുന്തിരിയും എല്ലാം കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിനകത്ത് ഉണക്കമുന്തിരി ഉള്ളത് കൊണ്ട് അയൺ ഡെഫിഷ്യൻസി ഒക്കെയുള്ള കുട്ടികൾക്ക് ഇത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.